സ്നേഹ സമ്പൂർണരായ ഗുരുദേവ ഭക്തരെ, സന്യാസി സഹോദരന്മാരെ, ഗുരുധർമ്മ പ്രചരണ സഭയുടെയും വിവിധ ഗുരുദേവ പ്രസ്ഥാനങ്ങളുടെയും വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന കർമ്മസാരഥികൾ, ഗുരുഭക്തർ എല്ലാവർക്കും ആശംസാഭരിതമായ കൂപ്പുകൈകൾ. ഞാൻ ഇന്നലെ ചെയ്ത പ്രബോധനത്തിൽ മനുഷ്യ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്തായിരിക്കണമെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. എന്താണ് പരമലക്ഷ്യം? ഈശ്വര സാക്ഷാത്കാരമാണ് മനുഷ്യ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇതിനെ പുരുഷാർത്ഥങ്ങൾ എന്ന് പറയും. ബ്രഹ്മചര്യം എന്നത് നമ്മളുടെ വിദ്യാഭ്യാസ കാലഘട്ടമാണ്, ഒന്നാമത്തെ ആശ്രമമാണ്. ബ്രഹ്മചര്യം കഴിഞ്ഞാൽ പിന്നെ ഗാർഹസ്ഥ്യമാണ്, കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. വാനപ്രസ്ഥം ഗുരുദേവൻ തള്ളിക്കളഞ്ഞു, പിന്നെ സന്യാസമാണ്. ഇത് നാല് ആശ്രമങ്ങൾ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ കടന്നു വരേണ്ടതാണ് ഈ നാല് ആശ്രമങ്ങൾ. അതിൽ ബ്രഹ്മചര്യ ആശ്രമം നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം നാം എല്ലാവരും നിറവേറ്റി പോരുന്നുണ്ട്. രണ്ടാമത്തേതായ ഗാർഹസ്ഥ്യധർമ്മം, കുടുംബജീവിതവും ഏവരും അനുഷ്ഠിച്ചു പോരുന്നുണ്ട്. പിന്നെ പറയുന്ന സന്യാസം, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മം അടിസ്ഥാന തത്വമാണ്.
ധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ട് അർത്ഥകാമങ്ങൾ നേടിയെടുക്കണം. ധനവും ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുന്നത് ധർമ്മത്തെ മാനദണ്ഡമാക്കിയാണ്. ധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ട് അർത്ഥകാമങ്ങൾ നേടി ജീവിക്കുമ്പോൾ ആ ജീവിതം പരമപുരുഷാർത്ഥമായ മോക്ഷത്തിന് കാരണമാണ്. ആ മോക്ഷം ലഭിക്കുന്നത് സന്യാസത്തിലൂടെ മാത്രമാണ്. സന്യാസിക്ക് മോക്ഷമുള്ളൂ. അപ്പം എന്താണ് സന്യാസമെന്നും നല്ലവണ്ണം പഠിക്കണം. തലമൊട്ടയടിച്ച് കാഷായ വസ്ത്രം ധരിച്ചൊരു ആനന്ദൻ എന്ന് പേരിട്ടാലോ സന്യാസിയാകുന്നില്ല. സമ്യക്കായ ന്യാസമുണ്ടാകണം. നല്ലവണ്ണമുള്ള ഉപേക്ഷിക്കൽ. എന്തിനെയൊക്കെയാണ് ഉപേക്ഷിക്കേണ്ടത്? ഞാൻ എൻ്റേത് എന്നുള്ള ബോധതലങ്ങളെ ഉപേക്ഷിക്കണം. അപ്പം നമ്മളിൽ വന്നു നിറയുന്നത് നാം നമ്മുടേത് എന്ന ബോധമാണ്. ഞാനെന്ന ഭാവമത് തോന്നായിക വേണമിഹ, തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായത്. ഞാനെന്ന ഭാവം വേണ്ട, ഞാൻ എൻ്റേത് എന്നുള്ള ഭാവത്തിനപ്പുറത്ത് നാം നമ്മുടേത് എന്ന തലത്തിലേക്ക് ഉയരണം. അപ്പോൾ ഗുരുദേവൻ അപ്പോഴും അരുളി ചെയ്യുന്നത് നാം എന്നായിരുന്നു, നമ്മുടേത് എന്നായിരുന്നു. രാജാക്കന്മാർ നോം, ബ്രാഹ്മണന്മാർ നാം എന്നൊക്കെ പറയും. അതുപോലെയല്ല ഗുരുദേവൻ നാം എന്ന് അരുളി ചെയ്തിരുന്നത്. അഹമഹമെന്നരുളുന്നതൊക്കെ ആരായികിൽ അകമേ പലതല്ല അതേകമാകും. അകലും അഹന്ത അനേകമാകയാലീ തുകയിലഹം പൊരുളും തുടർന്നിടുന്നു എന്ന ആത്മോപദേശ ശതകത്തിലെ ദിവ്യമായ ഉപദേശം ഗുരുദേവൻ്റെ ജീവിതത്തിൽ നമുക്ക് ഇവിടെ പ്രകാശിച്ചു നിൽക്കുന്നു. ആ ഗുരുവിൻ്റെ ജീവിതമാണ് കൃതികളിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. അപ്പം നമ്മളിലുള്ള വെഷ്ടിബോധം മാറി സമഷ്ടിബോധത്തിൽ അമരുക.
ഞാൻ എന്റേത് എന്നുള്ള ബോധം വിട്ട് നാം നമ്മുടേത് എന്നുള്ള ബോധതലത്തിലേക്ക് ഉയരണം. എല്ലാ ജീവന്മാരും എല്ലാം ഒരേ ഒരു ഈശ്വര സത്തയുടെ അംശമാണ് എന്ന ബോധം നമ്മളിലുണ്ടാകണം. ഈ ബോധം നമ്മളിലുണ്ട് എങ്കിൽ എല്ലാവിധമായ പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കും. ഒരേ ഒരു ഈശ്വരനാണ് എല്ലാറ്റിലും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നത്. ഈശ്വരനിൽ നിന്നും അന്യമായി യാതൊന്നുമില്ല. ആ ഈശ്വര സത്യത്തിൽ ഞാനും ചേർന്ന് നിൽക്കുകയാണ്. ആ ഈശ്വര സത്യം മാത്രമേ ഉള്ളൂ. ഒരിക്കൽ ഭഗവാൻ ആലുവ അദ്വൈതാശ്രമത്തിൽ വിശ്രമിക്കുന്ന ഒരു സന്ദർഭം, ഗുരുദേവന്റെ പ്രഥമ ശിഷ്യനായ ദിവ്യശ്രീ ശിവലിംഗ സ്വാമികൾ ഒരു സംഘം ആളുകളെ ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് അയച്ചു. പോകുന്ന സമയത്ത് ഗുരുദേവ ശിവലിംഗ സ്വാമി ഞാൻ തന്നതയച്ചതാണ് എന്ന് പറഞ്ഞ് ഒരു മാമ്പഴം തൃപ്പാദങ്ങൾക്ക് സമർപ്പിക്കണം എന്നും പറഞ്ഞു. അങ്ങനെ ആ മാമ്പഴവുമായി ശേഖരൻ, ശേഖരന്റെ അച്ഛൻ കൃഷ്ണൻ, ശേഖരന്റെ സഹോദരി 18 വയസ്സുണ്ടായിരുന്ന ദേവകി, ഇവരെല്ലാവരും കൂടെ കൂടി ആലുവ അദ്വൈതാശ്രമത്തിൽ ചെന്നു. ശേഖരൻ അന്ന് 15 വയസ്സുള്ള ആളാണ്. അദ്ദേഹം നേരിട്ട് എനിക്ക് പറഞ്ഞു തന്ന സംഭവമാണ്, ഞാനിത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ശിവലിംഗസ്വാമിയുടെ ജീവിത ചരിത്രത്തിൽ. ഇപ്പം ശേഖരൻ, അച്ഛനായ കൃഷ്ണൻ, സഹോദരി, മൂത്ത സഹോദരി ദേവകി ഗുരുവിന്റെ സന്നിധാനത്തിലെത്തി ഭഗവാനെ നമസ്കരിച്ചു. എന്നിട്ട് ശിവലിംഗസ്വാമി തന്നയച്ച മാമ്പഴം തൃപ്പാദങ്ങളുടെ കയ്യിലേക്ക് നീട്ടിയിട്ട് പറഞ്ഞു, ശിവലിംഗസ്വാമി തന്നയച്ചതാണ്. അപ്പൊ ഗുരുദേവൻ എന്ത് ചെയ്തു? രണ്ട് കൈ നീട്ടിയത് വാങ്ങി. ഒരു കൈ കൊണ്ട് വാങ്ങുകയല്ല ചെയ്തത്, അല്ലെങ്കിൽ അവിടെ വെച്ചേരെ എന്ന് പറയുകയല്ല ചെയ്തത്. നമ്മളൊക്കെ ആണെങ്കിൽ പറയും അവിടെ വെച്ചേരാൻ പറയും, അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട്, ചിലപ്പോൾ ഇടത് കൈ കൊണ്ടായിരിക്കും ഇങ്ങനെ വാങ്ങി അവിടെ വെച്ച്.
എങ്ങനെയാണ് സമർപ്പിക്കപ്പെടുന്ന സാധനം സ്വീകരിക്കേണ്ടത് എന്നുള്ളൊരു മാതൃക കൂടിയാണ്. ഭഗവാൻ രണ്ട് കൈയും നീട്ടി വാങ്ങി. എന്നിട്ട് അരുളി ചെയ്തു, ശിവലിംഗന്റെ പ്രസാദമോ എല്ലാവർക്കും കൊടുക്കണം. എന്നിട്ട് ഒരു ശിഷ്യന്റെ കയ്യിൽ കൊടുത്തയച്ചു, ഇത് ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ആ ശിഷ്യൻ മാമ്പഴവുമായി പോയി ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നു. ആലുവായിൽ മാമ്പഴം ഇല്ലാഞ്ഞിട്ടാണോ? ആലുവായിൽ നിറച്ച് മാവുണ്ട്, മാമ്പഴവുമുണ്ട്. പക്ഷേ പ്രഥമ ശിഷ്യൻ തന്നയച്ചതിന് ആ മൂല്യം നൽകിക്കൊണ്ട് ആ ശിഷ്യന് ഗുരു നൽകിയ വലിയ ഒരംഗീകാരം കൂടിയായിരുന്നു. മാമ്പഴം കഷ്ണിക്കാൻ പോയ സമയത്ത് അച്ഛൻ കൃഷ്ണൻ ഭഗവാനോട് പറഞ്ഞു, സ്വാമി, എന്റെ മോള് 18 വയസ്സ് ദേവകി, ദേവികയുടെ ശരീരം നിറച്ച് വ്രണമാണ് സ്വാമി. ഞങ്ങളെല്ലാ ചികിത്സകളും ചെയ്തു, വൈദ്യന്മാരെയും ഡോക്ടർമാരെയൊക്കെ കണ്ടു നോക്കി, മാറുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ദേവകി കൈയും കാലും ഒക്കെ കാട്ടിക്കൊടുത്തു, നിറച്ചു വ്രണമാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ എന്ത് ചെയ്തു? എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഭഗവാൻ അറിയാമല്ലോ. അവർ തന്നെ പറയട്ടെ എന്ന് വിചാരിച്ചാണ് ഗുരുദേവൻ മൊഴിഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? ഞങ്ങളൊരു ജ്യോത്സ്യനെ കണ്ടു. ജ്യോത്സ്യൻ പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഒരു പ്രേതം ശരീരത്തിൽ കയറിയിരിക്കുക, ശരീരത്തിൽ പ്രേതമുണ്ട്, അതുകൊണ്ടാണ് ഈ രോഗമൊക്കെ വന്നിരിക്കുന്നത്. ആ പ്രേതത്തെ ഒഴിച്ചു മാറ്റണം. പ്രേതത്തെ ഒഴിച്ചു മാറ്റാൻ വേണ്ടി ഹോമം ചെയ്യണം എന്ന് പറഞ്ഞു. ഹോമം ചെയ്യാനുള്ളൊരു വിധി ചാർത്ത് ഉടൻ തന്നെ എടുത്തു. ചാർത്തെടുത്ത് ഗുരുദേവനെ കാണിച്ചു, സ്വാമി ഈ ഹോമം നടത്തണം. ഗുരുദേവൻ അരുളി ചെയ്തു, ആട്ടെ, നാം ഒരു ഹോമം നടത്തിയാൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. തൃപ്പാദങ്ങൾ എന്ത് ചെയ്താലും വിശ്വാസമാണ്. ഇപ്പൊ ഗുരുദേവൻ അവിടെ കത്തിച്ചു വെച്ചിരുന്ന നിലവിളക്കിലേക്ക് ആ ചാർത്ത് നീട്ടി ഭസ്മമാക്കി. ഗുരുദേവന്റെ മുമ്പിൽ ഈ ചാർത്തുകൾക്കൊക്കെ അത്രേ കാര്യമുള്ളൂ. ഈ പ്രശ്നം വെക്കുന്നതിനും ജ്യോത്സ്യനെ കാണുന്നതിലൊക്കെ ഗുരുദേവൻ അത്രേ മൂല്യം നൽകിയിട്ടുള്ളൂ.
എന്നിട്ട് ദേവകിയെ കുറെ കൂടെ അടുത്ത് വിളിച്ചു. കുഞ്ഞെ, നിനക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ദൈവത്തിൽ വിശ്വാസമുണ്ട് സ്വാമി. ഇപ്പൊ ഗുരുദേവൻ അരുളി ചെയ്തു, ദൈവം സർവ്യാപിയാണ് എന്ന് കേട്ടിട്ടുണ്ടോ? ദേവകി പറഞ്ഞു, കേട്ടിട്ടുണ്ട് സ്വാമി, ദൈവം സർവ്യാപിയാണ്. ദൈവം സർവ്യാപിയാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദൈവം എല്ലായിടത്തും നിറഞ്ഞിരിക്കുക. ദൈവം എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം മാത്രമല്ലേ ഉള്ളൂ. ഒന്നെല്ലായിടത്തും നിറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് സർവ്യാപിയാകില്ല. ദൈവം എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ദൈവം മാത്രമേ ഉള്ളൂ. ദേവകിയോട് ഗുരു പറഞ്ഞു, ദൈവം എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് കുഞ്ഞെ ദൈവം മാത്രമല്ലേ ഉള്ളൂ. അതേ സ്വാമി, ദൈവം മാത്രമേ ഉള്ളൂ. ദൈവം മാത്രമേ ഉള്ളൂ എങ്കിൽ പിന്നെ പിശാചുണ്ടോ? പിശാചില്ല സ്വാമി. എന്നിട്ടാണോ നമ്മോട് പിശാചുണ്ട് എന്ന് പറഞ്ഞത്? ഇല്ല, പിശാചില്ല. ഭഗവാൻ ഒരു പഴമെടുത്ത് ദേവകിയുടെ കൈ കൊടുത്തു. മനഃശാസ്ത്രപരമായ ഗുരുദേവന്റെ ചികിത്സാ സമ്പ്രദായമാണ്. ദേവകിയോട് ഗുരു കൽപ്പിച്ചു, ആ പഴം കഴിക്കൂ. തൊലിയോടുകൂടി ദേവകി ആ പഴം മുഴുവൻ കഴിച്ചു. തൊലി കളഞ്ഞില്ല, ഗുരുദേവൻ നൽകിയതാണ്. തൊലിയോടുകൂടി ദേവകി ആ പഴം കഴിച്ചു. ഞാൻ ദേവകിയമ്മയെ കാണുമ്പോൾ 94 വയസ്സുണ്ട്. അതിനുശേഷം ആ 18 വയസ്സിന് ശേഷം ഈ 94-ാമത്തെ വയസ്സിലെത്തി നിൽക്കുമ്പോഴും ഒരു രോഗവും ഇല്ല. പിന്നീട് ഒരു രോഗവും അവർക്ക് വന്നിട്ടില്ല. ഭഗവാന്റെ കാരുണ്യ അനുഗ്രഹമാണ്. ഇവിടെ ഗുരുദേവന്റെ ഈ ദിവ്യമായ കൽപ്പന, ദൈവം എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. അപ്പൊ ദൈവം മാത്രമേ ഉള്ളൂ. ദൈവം മാത്രമേ ഉള്ളൂ എങ്കിൽ പിന്നെ എന്തിനെയാ ഭയക്കേണ്ടത്?
അതുകൊണ്ടാണ് അഭയം വൈ ബ്രഹ്മ, ബ്രഹ്മത്തിൻ്റെ സ്വരൂപം അഭയമാകും, ഭയരഹിതമായിരിക്കുന്ന അവസ്ഥാവിശേഷം. അഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻമഹിമയും മായയും നിൻമഹിമയും നീയും എന്നുള്ളിലാകണം, നീയും എന്നുള്ളിലാകണം എന്ന് ചൊല്ലുന്നവരുമുണ്ട്. ആഴിയും തിരയും കാറ്റും ആഴവും എല്ലാം എൻ്റെ ഉള്ളിലാകണമേ ദൈവമേ, ഞാൻ വെള്ളത്തിൽ മുങ്ങിപ്പോകണമേ എന്നാണ് എൻ്റെ അർത്ഥം. ഞാൻ വെള്ളത്തിൽ മുങ്ങി വെള്ളം കുടിച്ച് ചാകണമെന്നാണ് ചൊല്ലുന്നത്. നീയും എന്ന് ഉള്ളിലാകണം. ആഴിയിൽ നിന്നുമുണ്ടായ നുരയും പതയും തിരയും കുമളയുമെല്ലാം വെള്ളം തന്നെയാണ്. അതുപോലെ ദൈവത്തിൽ നിന്നുമുണ്ടായതെല്ലാം ദൈവം തന്നെ, ദൈവസ്വരൂപം തന്നെ. നിറപറ നീ നിറകടൽ നീ വെള്ളി നടുവിൽ കതിരവൻ നീ, ജലകണഞ്ഞാൻ മണിക്കതിർ ഞാൻ കരയുകയാണകമുരുകെ കരയുകയാണകമുരുകി വിരയുകയാം വിരഹിതനായി ഒരുമ വരും നദിനിനിയും കരയുകയാണകമുരുകി. നിറകടൽ നീ നിറപറ നീ വെള്ളി നടുവിൽ കതിരവൻ നീ, ജലകണഞ്ഞാൻ മണിക്കതിർ ഞാൻ കരയുകയാണകമുരുകി. നിറകടൽ നീ നിന്നിലെഴും തിരയടിയാൽ ചിതറി വരും ജലകണഞ്ഞാൻ മണികതിർ ഞാൻ കരയുകയാണകമുരുകി. അല്ലയോ പരബ്രഹ്മസ്വരൂപമായിരിക്കുന്ന ജഗദീശ്വര, അവിടുന്നൊരു നിറഞ്ഞ നിറകടലായിരിക്കുമ്പോൾ ആ നിറഞ്ഞ നിറകടലിൽ തിരയടിയാൽ ചിതറി വന്ന ഒരു തുള്ളിയാണ് ഞാൻ. നീ മഹാസമുദ്രമായിരിക്കുമ്പോൾ ഞാൻ നിന്റെ തന്നെ ഭാവമായിരിക്കുന്നു. അതിൽ ചെറിയൊരു ഒരു കിരണമായിരിക്കുന്നു, ഒരു കണമായിരിക്കുന്നു.
നീ വെള്ളിനടുവിൽ കതിരവനായി പ്രകാശം ചൊരിയുന്ന ഭഗവാൻ സൂര്യനായിരിക്കുമ്പോ നിന്റെ കോടാനുകോടി രശ്മികളിൽ ഒരു ചെറു രശ്മിയാണ് ഞാൻ. നീ ഒരു നിറഞ്ഞ നിറപറയായിരുന്നാൽ ആ നിറഞ്ഞ നിറപറയിലെ ഒരു നെന്മണിയാണ് ഞാൻ. അടിയനിഹ ഇതാ ആത്മസന്തർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കരയുകയാണകമുരുകി വിരയുകയാം വിരഹിതനായി ഒരുമ വരും നദിനിനിയും ഒരുമ വരും നദിനിനിയും കരയുകയാണകമുരുകി. അല്ലയോ സഹോദരങ്ങളെ, നിങ്ങൾ മാസത്തിൽ 2 ദിവസം സെക്കൻഡ് സാറ്റർഡേയും സൺഡേ ആയിട്ട് ഇവിടെ വരുമ്പോൾ ഈ ഒരു ബോധതലമായിരിക്കണം നിങ്ങളുടെ ഉള്ളിലുള്ളത്. എൻ്റെ ദൈവമേ, ഭഗവാനെ, ഗുരുദേവ, നിൻ്റെ അവിടുത്തെ തന്നെ ഒരു ചെറിയ കിരണമാണ്, രശ്മിയാണ് ഞാൻ. അവിടുന്ന് പരമാനന്ദ സ്വരൂപിയാണ്. ഞാൻ ഭാര്യയായി, ഭർത്താവായി, അച്ഛനായി, അമ്മയായി, മക്കളായി, കൊച്ചുമക്കളായിട്ടൊക്കെ ഇങ്ങനെ കുടുംബജീവിതം നയിച്ചിങ്ങനെ പോകുന്നു. എൻ്റെ ജീവിതത്തിൽ ശാന്തി, സമാധാനം, അനുഗ്രഹം എല്ലാം ഉണ്ടാകണം. അത് നീയും ഞാനും ഐക്യപ്പെടുമ്പോഴാണ്. എൻ്റെ ജീവതലം, ബോധതലം നിന്നിൽ നിലീനമാകണം. എന്നിട്ട് നിൻ്റെ ആനന്ദം എൻ്റെ ആനന്ദമായി തീരണം. അതായിരിക്കണം നിങ്ങളിവിടെ ഈ 2 ദിവസം മാസം തോറും വന്ന് അനുഷ്ഠിക്കുമ്പോൾ അന്തരാത്മാവിൽ ഉണ്ടാകേണ്ട സങ്കല്പവിശേഷം. ആ സങ്കല്പവിശേഷം ശക്തമാകുമ്പോൾ സന്യാസമാകും. അതിന് തലമുട്ടയടിക്കുകയും കാവി ഒടുക്കുകയൊന്നും വേണ്ട. അതൊക്കെ ചെയ്യുന്നതിലേക്കുള്ള ഉപാധിയാണ്, എളുപ്പമാണ്. ബ്രഹ്മചര്യാദേവ സന്യസേത് എന്നാണ്. ബ്രഹ്മചര്യത്തിൽ നിന്നും വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിന്നും നേരിട്ട് സന്യാസത്തിലേക്ക് പോകാൻ സാധിച്ചാൽ അതൊരു വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യം ഇവിടെ അസംഗാൻ സ്വാമിക്കും എനിക്കും ഉണ്ടായി, ഇവിടെയുള്ള സന്യാസിമാർക്കും ഉണ്ടായി. ഈ പുള്ളിക്കാരൻ ഇവിടെ വന്നു അതിനു വേണ്ടി. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു ഭാര്യയും 2 മക്കളും. അപ്പോ പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു വലിയ സങ്കല്പം നിങ്ങളുടെ അന്തരാത്മാവിൽ നിറയുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന് മനമുരുകി അകമുരുകി ഗുരുദേവന്റെ തൃച്ചേവടികളിൽ സർവാർപ്പണം ചെയ്യണം. തെരുതെരെ വീണു വണങ്ങി ഓതണം. തെരുതെരെ എന്ന് പറഞ്ഞാൽ എന്ന് വരെ? എപ്പോഴാണോ പരമമായ ആനന്ദാനുഭൂതി ഉണ്ടാകുന്നത് അതുവരെ. തെരുതെരെ എന്നുള്ളതിന്റെ അർത്ഥം അതാണ്. എപ്പോഴാണോ പരമമായ ആനന്ദാനുഭൂതി അനുഭൂതമാകുന്നത് അതുവരെ വീണു വണങ്ങി. എങ്ങനെ വണങ്ങേണ്ടത്? വീണു വണങ്ങണം. വണങ്ങിയാൽ മാത്രം പോരാ, വീണു വണങ്ങണം, സർവാർപ്പണം ചെയ്യണം. എന്നിട്ട് ഓതണം, മനനം ചെയ്യണം, ജപിക്കണം, ധ്യാനിക്കണം, ഉപാസനയിലാകണം. ഈ 2 ദിവസം അതിനുവേണ്ടി നിങ്ങൾ സമ്പൂർണ്ണമായി നീക്കിവെക്കുക. എല്ലാ മാസവും അത് മുടങ്ങാതെ തുടരുക. ഇനി നിങ്ങളെല്ലാവരും ഇവിടെ വന്നു ചേരേണ്ടത് എന്നാണ്? ചിങ്ങം ഒന്നിനെല്ലാവരും വന്നു ചേരണം. 17-ാം തീയതി രാവിലെ മഹാസമാധി സന്നിധാനത്തിൽ വെച്ച് ശ്രീനാരായണ മാസാചരണത്തിന്റെ ഉദ്ഘാടനം. തുടർന്ന് സെപ്റ്റംബർ 27 വരെ. അപ്പോൾ ഓരോരുത്തരും ഓരോ ദിവസങ്ങളിൽ നടത്തുന്ന ലിസ്റ്റ് കൊടുത്തോ? ശോഭന്റെ കയ്യിൽ കൊടുത്തോ ലിസ്റ്റ്? ഇന്നലെ വൈകിട്ട് പറഞ്ഞില്ലേ? അപ്പോൾ ഇനിയും ലിസ്റ്റ് കൊടുക്കാനുള്ള ആളുകളെല്ലാം ലിസ്റ്റ് കൊടുത്തിരിക്കണം. നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ വീട്ടിൽ നടത്തുന്ന തീയതി നിശ്ചയിച്ച് ഇവിടെ അറിയിക്കണം. അതനുസരിച്ച് കാര്യപരിപാടി മുന്നോട്ട് നീങ്ങണം.